ഹലോ, കുറേ ദിവസം ഞാൻ ഇങ്ങനെ യൂട്യൂബിന്റെ ഫോമാറ്റിൽ വീഡിയോസ് എടുത്തിട്ട്, കാരണം കുറേ ആയിട്ട് ഇപ്പോൾ ഷോർട്ട് വീഡിയോ, അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെ ആ ഒരു സംഭവത്തിലല്ലേ എടുക്കുക. അത് കാരണം ഞാൻ കുറേ ട്രൈപോഡൊക്കെ ഇതാ ഫിക്സ് ചെയ്തു. ഇൻസ്റ്റാഗ്രാം അമ്മയമ്മ ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കും, ഇതാവുമ്പോൾ ട്രൈപോഡ് മസ്റ്റാണ്. സോ ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഞാൻ എന്നതിനെ നോക്കണേ, ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും നമ്മൾ ബഹ്റൈൻ പോവാണ്. ഞാൻ അവിടെ എത്തി ജോബിൽ കയറിയതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ just four days to go. എനിക്ക് ഭയങ്കര മടിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ നീറ്റു. യെസ്, അപ്പോൾ നമ്മളുടെ പോവാനുള്ള പ്രെപ്പൊക്കെ ചെയ്യണ്ടേ, അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നോക്കൂ, ഇത് ഇവിടുത്തെ ഒരു മൂലയാണ്. ഞാൻ ഏട്ടനോട് ചേർന്ന്, ഏട്ടാ ഇവിടെ മുട്ടുവോ? ഞാൻ അപ്പൊ ഏട്ടൻ പറയാം ഇവിടെ മുട്ടിക്കും.
ഇതൊക്കെ നമ്മുടെ ഡെയിലി വിയറും പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. പിന്നെ നമ്മളൊരു കുക്കർ വാങ്ങിച്ചു, അയൺ ബോക്സ് വാങ്ങിച്ചു. പിന്നെ ഈ ഇരിക്കുന്ന നമ്മുടെ ഗ്രോസറീസ് ആണ്. ഏട്ടൻ ഒരു വൺ മന്തിന് ബേസിക് ആയിട്ട് ആവശ്യമുള്ള ഗ്രോസറീസ് വാങ്ങിച്ചു. എന്താ കുഴപ്പം വെച്ചാൽ ഞാൻ എല്ലാ സാധനങ്ങളും എനിക്ക് എല്ലാതും വാങ്ങിച്ചു തരണം ഏട്ടൻ വാശി, ഒരു സാധനം ഇല്ലാതെ വരരുത്.
എന്നുണ്ട്.
അങ്ങനെ പിന്നെ പുതിയ സ്ഥലമല്ലേ, നമുക്ക് ഒക്കെ പരിചയം വരാൻ സമയം പിടിക്കും. ഏട്ടൻ എൻ്റെ കൂടെ വരുന്നുണ്ട് രണ്ട് ദിവസത്തിന്, വിസയും ലീവൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കാം നമുക്ക്. പക്ഷേ ബേസിക് ആയിട്ടുള്ള അരി സാധനങ്ങൾ, അങ്ങനത്തെ ഉപ്പുമുളക് അങ്ങനത്തെ സാധനമൊക്കെ ഏട്ടാക്കി ഇവിടുന്ന് വാങ്ങിച്ചു തന്നു. അങ്ങനെ പിന്നെ നമ്മൾക്ക് വൺ ഇയർ ഇടാനുള്ള ഓഫീസിൽ ഇടാനുള്ളതൊക്കെ എന്തെങ്കിലും ഉണ്ട്. കാരണം നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ നിറയെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പം അതും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ മാത്രമല്ലേ ഇടുള്ളൂ. അപ്പം അത് കാരണം ഞാൻ ഇനി പുതിയ ഔട്ട്ഫിറ്റ് ഒന്നും വാങ്ങിക്കുന്നില്ല, ഡ്രസ്സുകളൊന്നും വാങ്ങിക്കുന്നില്ല. ആ ഉള്ളത് തന്നെ എന്തായാലും വൺ ഇയർ ഞാൻ ഇട്ട് മുഷിപ്പിക്കും. കാരണം അത് മൊത്തം നയൻറ്റി പെർസെൻറ്റേജ് ഇന്ത്യൻ ഔട്ട്ഫിറ്റാണ്. ഞാൻ എന്തായാലും ഇനി നെക്സ്റ്റ് ഇയർ ഒക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ ഇനി നമ്മളെ ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സ് ഞാൻ ഒന്ന് രണ്ട് വർഷത്തിന് പർച്ചേസ് ചെയ്യില്ല, വേറെ രീതിയിൽ ഡ്രസ്സുകൾ വാങ്ങിക്കാനാണ് ഞാൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് മുഷിപ്പിക്കും. പക്ഷെ ഇവിടെ ഞാൻ നിത്യം എട്ട് മാസത്തോളം നമ്മൾ നിത്യം ഇട്ട് അത് വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്തുകൊണ്ട് നിത്യം എന്നത് മുഷിഞ്ഞെടുക്കണം. അപ്പോൾ ഏട്ടൻ ഏട്ടനാണെങ്കിൽ ഞാൻ പറഞ്ഞ അത് മതി ഏട്ടാ, റൂമിലല്ലേ, ലൈക്ക് അതൊക്കെ എടുത്ത് കീറി പറിച്ചിൻ്റെ നാല് നിത്യം ഡ്രസ്സ് ഏട്ടൻ കീറി ന്യൂസ് അതും നാശമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ക്ലോത്ത്സ് എന്ന് പറഞ്ഞാൽ ഡെയിലി വെയറും ഇന്നേഴ്സും പിന്നെ ടർക്കി പിന്നെ സോക്സും ഇതാണ് വാങ്ങിച്ചെടുക്കുന്നത്. പിന്നെ ഉള്ളതൊക്കെ നമ്മൾ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ഏട്ടൻ എന്ത് ചെയ്യും, ഏട്ടൻ കമ്പനി അക്കോമഡേഷനിലേക്ക് മാറും. സോ കിച്ചണിലുള്ള പാത്രങ്ങളും സാധനങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. പിന്നെ ബ്ലാങ്കറ്റ്, പിന്നെ ബെഡ്ഷീറ്റ് ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ പുതിയത് മേടിക്കാൻ ഭയങ്കര എക്സ്പെൻസീവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഗ്രോസറി അവിടെ പോയിട്ട് മേടിക്കാം. പക്ഷേ ഏട്ടനൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ അവിടെ നമ്മളുള്ളത് വ്യാഴം വെള്ളിയാണ്. ഏട്ടൻ വെള്ളിയാഴ്ച വൈകുന്നേരം, അതായത് ബുധനാഴ്ച നമ്മൾ ഇവിടുന്ന് പോണു, വ്യാഴം വെള്ളി അവിടെ സ്പെൻഡ് ചെയ്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ഏട്ടൻ തിരിച്ചു വരും. കാരണം വ്യാഴാഴ്ച മാത്രമായിട്ട് ലീവ് എടുത്തിട്ടുള്ളൂ, ശനിയാഴ്ച ജോബിന് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വീട് നമ്മൾ നമ്മളിപ്പോൾ ജോബിന് കയറുന്നത് ഒന്നാം തീയതിയാണ്. നമ്മളിവിടെ പതിനഞ്ചാം തീയതി വരെ ഇവിടുത്തെ ഈ വീട് ജുബൈയിലെ വീട്ടിലത്തെ റെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ഉണ്ട്. അപ്പോൾ ഏട്ടനോട് പറഞ്ഞ് മോളെ മാത്രം പാക്ക് ചെയ്താൽ മതി, ഞാൻ പോയിട്ട് സാവധാനം ഏട്ടൻ ഇവിടുത്തെ ഓരോ സാധനങ്ങൾ എടുത്ത് റിലാക്സ് ചെയ്തിട്ട് ഏട്ടൻ പിന്നെ കൊണ്ടുപോയിക്കൊണ്ടെന്ന് പറഞ്ഞു. ആദ്യം എന്നോട് പറഞ്ഞു എനിക്ക് മോളില്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പാക്ക് ചെയ്ത് നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ പോകും. ഞാൻ പറഞ്ഞു രണ്ട് പാക്കിങ് കൂടുമ്പോൾ എനിക്ക് ഹെക്റ്റിക് ആവും, കാരണം ഓരോ സാധനം പാക്ക് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല നമ്മൾ കിച്ചണിലെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ രണ്ട് ദിവസം മൊത്തം ഹോട്ടലിൽ നിന്ന് കഴിക്കണം, ബഹ്റൈനിൽ പോയാലും നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് കഴിക്കണം. അപ്പോൾ അതാകുമ്പോൾ ഭയങ്കര വിജാതിയില്ലേ. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു ഏട്ടാ സാവധാനം സമയമെടുത്ത് ഏട്ടാ ഒരാഴ്ചയൊക്കെ ഇവിടെ നിന്ന് മെല്ലെ മെല്ലെ പാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ മതി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ടുണ്ട്.
മിക്ക തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഞാൻ ഏട്ടനെ അവിടെ ആക്കി തിരിച്ച് വന്ന് നെക്സ്റ്റ് ഡേ അതൊക്കെ എടുത്ത് പോകും ഏട്ടൻ. കാരണം ഈ വീട്ടിൽ നമ്മൾ നമ്മൾ ഒരുമിച്ചല്ലാതെ നിന്നിട്ടില്ല. അപ്പോൾ ഏട്ടന് ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ ഏട്ടൻ റൂംമേറ്റ് ഉണ്ട്, അപ്പോൾ കുറച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക് നമുക്കും ഫ്ലാറ്റ് മേറ്റ്സ് ഉണ്ട്, അപ്പോൾ നമുക്ക് കൂട്ടിന് ആൾക്കാരുണ്ട്, ഒറ്റയ്ക്കാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു പ്ലാന്. ഓക്കെ, അപ്പോൾ ഇതാണ് ബേസിക്കായ കാര്യം. ഇന്നത്തെ എൻ്റെ രണ്ടേ രണ്ട് പ്ലാൻ, മൂന്ന് പ്ലാനാണ് എൻ്റെ. ഒന്ന് പാക്കിങ് നമുക്ക് നാളെ തുടങ്ങാം കേട്ടോ. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് പിന്നെ ഏട്ടനായിട്ട് ഷൂ ക്ലീൻ ചെയ്യണം, അതൊക്കെ ഉണക്കി ഡ്രൈ ആക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ. രണ്ട്, ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റ് കഴുകണം. മൂന്ന്, ഏട്ടൻ വരുമ്പോഴേക്കും ഏട്ടൻ്റെ ഒരു ഫേവറേറ്റ് സ്നാക്ക്. ഞാനിവിടെ ഇപ്പം എട്ടര മാസമായി വന്നിട്ട് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആ വീക്കിൽ തന്നെ ഏട്ടൻ എന്തുണ്ടാക്കി, നമ്മൾ അണ്ടിപ്പുട്ട് ഉണ്ടാക്കി. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അണ്ടിപ്പുട്ട്, അതുണ്ടാക്കി കൊടുത്തു. അപ്പം ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇന്നലെ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്, ഒരു തവണ കൂടെ ഏട്ടൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്നാ അറിയില്ലല്ലോ. അങ്ങനെ ആ പിന്നെ ഒരു കാര്യം, നമുക്ക് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരട്ടെ, വേറെ വേറെ കൺട്രി ആണെങ്കിലും. ഇപ്പം എനിക്ക് സൗദിയുടെ വിസ സെപ്റ്റംബർ വരണ്ട, അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേണമെങ്കിൽ ഏട്ടനെ കാണാൻ വരാം. പിന്നെ ഏട്ടന് ഇവിടുന്ന് പെർമിഷൻ എടുത്ത്, കമ്പനിയിൽ നിന്ന് പെർമിഷൻ എടുത്ത് കഴിഞ്ഞാൽ ഏട്ടനും എന്നെ കാണാൻ വരാം. Just two and half hours three hours യാത്രയുള്ളൂ നമുക്ക്. അപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ കാണാൻ. ഞാൻ കുറേ സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അറിയില്ല, നോക്കട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മോൾ ഉണ്ട മോളായിട്ട് പത്ത് മാ അല്ല എട്ടര മാസം കൊണ്ട് ഞാൻ പത്ത് കിലോ പത്ത് കിലോ വരെ കൂടി. ഇങ്ങനെ ഞാൻ ഇതൊരു തട്ടിക്കൂട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ വെള്ളത്തിന്റെ ക്യാൻ മുറിച്ചിട്ട് അതിൽ ഇന്നലെ ഞാൻ വാഷിംഗ് പൗഡറൊക്കെ ഇട്ട് ഡിപ്പ് ചെയ്ത് വെച്ചപ്പോൾ അഴുക്കൊക്കെ ഒരുവിധം പോയിട്ടുണ്ടാവും. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ബ്രഷ് കൊണ്ട് കഴുകാം. പിന്നെ പിന്നെതാ ഇത് മൊത്തം നമുക്ക് ഇത് രണ്ട് ബെഡ്ഷീറ്റും ഒരു ബ്ലാങ്കറ്റാണ്. ഓക്കെ, ഇതിലത്തെ ഒരു ബ്ലാങ്കറ്റ് ഇതിലത്തെ ഒരു ബെഡ്ഷീറ്റ് ഞാൻ കൊണ്ടുപോകും. പിന്നെ ഇത് ഈ ബ്ലാങ്കറ്റ് ഏട്ടന് മതിയെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ഈ ബ്ലാങ്കറ്റ് അത് ഞാൻ കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ കഴുകണം. ഫുള്ള് മെസ്സാണ് കേട്ടോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ കഴിച്ചിട്ട്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ട് സാധനങ്ങളായിരുന്നു, അതൊക്കെ മതി ഏട്ടനെന്നാണ് പറയുന്നത്. കാരണം ഏട്ടൻ അപ്പം അധികമൊന്നും, ഏട്ടൻ ഭയങ്കര മിനിമൽ കുക്കിംഗ് ആണ്. അപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ ഇതൊക്കെ ഏട്ടൻ കൊണ്ടുപോകാന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. നോക്കട്ടെ. പിന്നെ ഏട്ടൻ പറഞ്ഞു ഇത് ഏട്ടന് വേണമെന്ന്, ഇങ്ങനെ അതെ ഇത് ഏട്ടന് ഇത് ഏട്ടന് കൊടുക്കാം നമുക്ക്. ഏട്ടന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാം. ഏട്ടൻ പറഞ്ഞു ഇത് ഏട്ടന് വേണ്ട, അത് അവിടെ വെക്കാൻ സൗകര്യം ഉണ്ടാവില്ല എന്ന്. സോ ഈ സാധനം അഴിച്ച് കഴുകി വൃത്തിയാക്കണം, ഇത് ഞാൻ കൊണ്ടുപോകണം. ഓക്കെ, ഇതും കൂടെ നമുക്കൊന്ന് കഴുകിയാലോ, നോക്കട്ടെ. പിന്നെ എന്താ, പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള കുറച്ച് പാത്രങ്ങൾ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ കൊണ്ടുപോകും, കാരണം അതൊന്നും ഏട്ടന് ആവശ്യമില്ല. പിന്നെ നമ്മൾ വാഷിംഗ് പൗഡർ വലുത് വാങ്ങിച്ചപ്പോൾ ഞാൻ ഒരു കുപ്പി എനിക്ക് ആക്കി വെച്ചിട്ടുണ്ട്, ഇത് ഏട്ടന് കൊടുക്കണം. അങ്ങനെയൊക്കെ ഇവിടെയുള്ള കിച്ചൺ ഐറ്റംസും കുക്കിംഗ് ഐറ്റംസും ഒക്കെ ഏട്ടന് കൊടുക്കട്ടെ, കാരണം ഈ മാസം ഏട്ടൻ തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മിക്സി ഏട്ടന് വേണ്ട പറഞ്ഞു, ഇത് ഞാൻ കൊണ്ടുപോകും. ഇത് എനിക്ക് ആവശ്യമില്ല, ഏട്ടന് എപ്പോഴും ഓട്സും ഗ്രീൻ ടീയും പിന്നെ ആവി പിടിക്കാനും ഒക്കെ വെള്ളം തിളപ്പിക്കാനുള്ളതുകൊണ്ട് ഇത് ഏട്ടന് കൊടുക്കണം.
അങ്ങനെയൊക്കെയാണ് കാര്യം.
കാര്യങ്ങൾ. പിന്നെ ഷെൽഫിലെ ഡ്രസ്സ് ഇതൊക്കെ ഇതൊക്കെ ഏട്ടന് ആവശ്യമുള്ള മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി ഞാൻ കൊണ്ടുപോകും. കാരണം നമ്മൾ അവിടെ നിന്നായിരിക്കും വെക്കേഷന് പോകണ്ടാവുക നാട്ടിലേക്ക്. പിന്നെ എൻ്റെ ഔട്ട്ഫിറ്റ്സ് ഇതാ ഇതൊക്കെ ഞാൻ കൊണ്ടുപോകും, ഇതൊക്കെ ഞാൻ കൊണ്ടുപോകും.
പിന്നെ നമ്മളിതില്ലേ മോപ്പ് സ്റ്റിക്ക്, ബ്രൂം സ്റ്റിക്ക്, പിന്നെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കുള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറൊരു കുഴപ്പമുണ്ടോ,
ഞാനൊരു കാര്യം മറന്നു, ഞാൻ ഇപ്പോൾ വരട്ടോ. കാരണം എന്താ അറിയോ, രാവിലെ എൻ്റെ കൈമൊരു കുഞ്ഞേതെന്ന് തോന്നിക്കണ, ബട്ട് ഇപ്പൊ ജീവൻ പോണ്, കടഞ്ഞിട്ട് വയ്യടോ, ജീവൻ പോയിട്ട് വയ്യ. നല്ല ആഴത്തിലൊരു മുറി ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ എനിക്ക് നിവർത്താൻ വയ്യ. എന്താ സംഭവിച്ചാലേ, രാവിലെ ഞാൻ തേ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തേങ്ങാമുറി ഇങ്ങനെ അടർത്തിയത് കത്തി കൊണ്ട്. പക്ഷെ ആ കത്തി സ്ലിപ്പായിട്ട് നമ്മുടെ തേങ്ങാമുറിയുടെ ഉള്ളിലൊരു കണ്ണുണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് എൻ്റെ വിരലിൻ്റെ ഉള്ളിൽ തറച്ചിട്ടുണ്ടായിരുന്നു. സോ ജീവൻ പോയിട്ട് ഞാൻ ചോര നിൽക്കാണ്ട് രാവിലെ അതൊക്കെ ഇപ്പം മാറിന്ന് വിചാരിച്ചതാ ചോര നിന്നപ്പോൾ. പക്ഷെ വെള്ളം സോപ്പും പൊടി നട്ടപ്പോൾ ജീവൻ പോയി. പണ്ടാറ. ഒരു മിനിറ്റ്, ഞാൻ എന്തെങ്കിലും തുണിയിട്ട് കെട്ടിട്ടാ.
വേറെ എന്താ കിട്ടുക? സത്യം പറഞ്ഞ കടക്കിന്റെ കുത്തി ചുളർക്ക. രാവിലെ പിന്നെ നമുക്ക് പിന്നെ നമ്മളെ പോലത്തെ ഭാര്യമാർക്ക് മുറിയായ വേദന അല്ല ഉണ്ടാവുക, പേടി. ഏട്ടൻ രാവിലെ അതാണ് ഇതാണ് നോക്കൂല്ല, അതാണ് തേങ്ങ മാങ്ങ ചീത്ത. കാരണം അവരെ ചീത്ത എന്ന് പറഞ്ഞാൽ അവരെ വേദനയാണ്. പക്ഷെ എന്നാലും അപ്പൊ back to shoe cleaning. Okay, അടിപൊളിയായിട്ട് ഷൂ ഒക്കെ വെളുപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഇതും ഇതും ഈ രണ്ട് പേര് നമ്മുടെ ഏട്ടൻ്റെയാണ് കേട്ടോ. ഇത് മാത്രം ഞാൻ കൊണ്ടുപോകുള്ളൂ, കാരണം പുതിയ ഓഫീസ് വെയറും പിന്നെ പുറത്തേക്കുള്ളൊക്കെ ഏട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
എനിക്ക്
ഇത് രണ്ടും ഏട്ടൻ്റെയാണ്. പക്ഷെ ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ ഇതാ ഇട്ടിരുന്നത് നടക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇത് രണ്ടും ഏട്ടൻ്റെ, ഇത് മോളുടെ. ഓക്കെ, നല്ല വൃത്തിയാക്കിയിട്ട് വിചാരിക്കണമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ നേരം ഇത്, കാരണം സോപ്പും പൊടിയിൽ ഇടുമ്പോൾ നല്ല അഴുക്ക് പോരുന്നുണ്ട്.
പക്ഷെ ഞാൻ എന്താ
ഓൾറെഡി ഉരച്ച് വൃത്തിയാക്കിയതാണ്. അപ്പോൾ കുറച്ച് നേരം കൂടെ നേരം സോപ്പും പൊടിയുള്ള വെള്ളത്തിൽ കിടക്കട്ടെ, ഒരു വൺ ടു അവേഴ്സും കൂടെ. അപ്പം ഇനി എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോളും എന്ന് വിചാരിക്കും. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കുള്ളൂ. വെയിലത്ത് വെച്ച് ഉണക്കലാണ് കഷ്ടം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇവിടെ വെക്കുക, പുറത്ത് വെക്കാൻ പറ്റില്ല. ഏട്ടനെ ഓഫീസിന്റെ അവിടേക്ക് കവറിലിട്ട് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഉണക്കാറ് എല്ലാ മാസവും.
ഇത് ഞാൻ കുറേ കുറച്ച് നേരം കൂടെ അങ്ങനെ ഈ ഒരു ബക്കറ്റ് ബക്കറ്റല്ല, ഈ ഒരു തട്ടിക്കൂട്ട് നമ്മൾ ഇതിന് മാത്രം എടുക്കാറുള്ളൂ കേട്ടോ, ഷൂ കഴുകാൻ. പിന്നെ ഒരെണ്ണം ഉള്ളത് തുടയ്ക്കാൻ. അതൊക്കെ ഇവിടെ പോകുമ്പോൾ കഴുകും, കാരണം ഏട്ടൻ്റെ അക്കോമഡേഷനിൽ ഇതൊന്നും ആവശ്യമില്ലല്ലോ ഏട്ടൻ, അതൊക്കെ അവിടെ വേറെ ഉണ്ടാവുമായിരിക്കും, അറിയില്ല. ഇതിവിടെ അങ്ങനെ ഇനി വൺ അവർ ഇരിക്കട്ടെ.
Shoe cleaning fit. ഇനി നമുക്ക് ഏട്ടന് കൊണ്ടുപോകാനുള്ള ഒരു ബ്ലാങ്കറ്റും ഒരു ബെഡ്ഷീറ്റും എനിക്ക് കൊണ്ടുപോകാനുള്ള ഒരു ബെഡ്ഷീറ്റും. മൊത്തം നമ്മുടെ കയ്യിൽ നാല് ബെഡ്ഷീറ്റ് ഉണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോകും, രണ്ടെണ്ണം ഏട്ടൻ. രണ്ട് ബ്ലാങ്കറ്റ് ഉണ്ട്. അതിലത്തെ ഒരെണ്ണം വലുതിനോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, ചെറുത് ഏട്ടന് മതി പറഞ്ഞു. ഓക്കെ, എത്ര നിർബന്ധം. ചേട്ടൻ്റെ അവിടുത്തെ കട്ടില് ഭയങ്കര കുഞ്ഞേതായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു. എനിവേ നമുക്കിത് വാഷ് ചെയ്യാം.
തോരയിടുന്ന സാധനമില്ലേ, അത് കുറച്ചുള്ളൂ. അപ്പൊ ഇത്ര വലുതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതൊക്കെ തിരുമ്പിയിട്ട് നമ്മുടെ ഡെയിലി വെയർ ഉണ്ടല്ലോ ഇപ്പൊ നമുക്ക് മുഷിഞ്ഞത്, ഞാൻ നാളെ തിരുമ്പുള്ളൂ. ഓക്കെ, തിരുമ്പാൻ പറ്റും പക്ഷെ ഉണക്കാനിടാനേ. ഇതും ഇതും ഞാൻ കാലിക്കട്ട് മിഠായി തെരുവിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ബെഡിന് പറ്റിയിരുന്നില്ല. അപ്പൊ ഞാൻ ഒരെണ്ണം സോഫേമിൽ ഇട്ടായിരുന്നു, ഒരെണ്ണം ജസ്റ്റ് പുറത്തേക്കൊക്കെ പാർക്കിലേക്കൊക്കെ ഇരിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോയി. പൈസ ഇൻവെസ്റ്റ് ചെയ്യണില്ല കേട്ടോ, കാരണം ഭയങ്കര വേസ്റ്റ് ആണ്. നമ്മൾ ഒരുമിച്ച് വീട്ടിൽ നിൽക്കുന്നല്ലോ, ജസ്റ്റ് ഓഫീസ് അക്കോമഡേഷൻ നിൽക്കില്ല. അപ്പൊ ഇതൊക്കെ ധാരാളം. ഇവിടെ ഒന്ന് ഏട്ടൻ വന്നപ്പോ വാങ്ങിച്ചതാ. ഇത് നമുക്ക് തികയും ഏട്ടാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കൂട്ടാക്കിയില്ല. ഏട്ടൻ ഞാൻ വന്നപ്പോ പുതിയത് വേറെ നല്ലത് വാങ്ങിച്ചു. പാവം എന്നോട് കൊണ്ടേക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട അത് രണ്ടട്ടം കഴുകി പിന്നെ ഉണക്കി വരുമ്പോഴേക്കും ഒരു അരമണിക്കൂർ പിടിക്കും. ആ സമയം കൊണ്ട് നമുക്ക് വേസ്റ്റ് ആക്കണം. നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാം. കിച്ചൺ ക്ലീൻ പറഞ്ഞാൽ ജസ്റ്റ് സ്റ്റൗ ടോപ്പ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് പാത്രം കഴുകാണ്ട് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ടാക്കിയത്. പിന്നെ ടേബിൾ മെസ്സാണ്, അതൊന്ന് ഒതുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇത് കഴുകാൻ. ഇത് ഇതിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് സാധനം കൊണ്ടുപോകാണ്ടായിട്ട് ഉപയോഗിക്കാത്തത്. ആ പാത്രങ്ങൾ ഞാൻ എടുത്തിട്ട് ബാക്കിയൊക്കെ ഇവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് ഈ സ്റ്റാൻഡ് കഴുകി ഉണക്കാൻ വെക്കാം. ഞാൻ ഇങ്ങനെ ആന്ധ്രയിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ പന്ത്രണ്ട് പത്ത് പതിനൊന്ന് കൊല്ലം അവിടെ നിന്നിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് ഇപ്പം അങ്ങനെ ചെയ്യുന്നത്. ഇത് അതിനപേക്ഷിച്ച് ഇത് വളരെ കുഞ്ഞ പണിയായിട്ട് രണ്ട് ദിവസം കൊണ്ട് മതി. മറ്റത് അങ്ങനെയല്ല, ഓരോ മൂലക്കുന്ന് ഒതുക്കി ഒതുക്കി ഒതുക്കി. ഇതിപ്പോൾ അങ്ങനൊന്നുമില്ല. അടുക്കളയിൽ നിന്ന് കുറച്ച് സാധനം എടുക്കുക, ബെഡ്റൂമിൽ നിന്ന് ഷെൽഫിൽ നിന്ന് കുറച്ച് സാധനം എടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, കിച്ചൺ മെസ്സാണ് കേട്ടോ. ഞാൻ ഇന്ന് അടിപൊളി ലെമൺ റൈസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പാർട്ടിക്കിൾസ് ഏട്ടൻ ഉണ്ടാ ലെമൺ റൈസും ചട്നിയൊക്കെ ഉണ്ടാക്കി. ഞാൻ ഈ സാധനം ഊരിട്ടോ. എന്നിട്ട് നമ്മൾ ഇത് കഴുകിയിട്ട് കൊണ്ടുപോകാം, നമുക്ക് അവിടെ ഉപയോഗിക്കാം. ഏട്ടൻ എന്തായാലും ഉപയോഗിക്കില്ല എന്ന് പറയുന്നു. ഞാൻ ഇതും ഇനി വേറെ മേടിക്കണ്ട വിചാരിക്കുന്നു, കാരണം ഇത് അടിപൊളി സാധനമാണ്, പുതിയതാണ്. നമ്മൾ അഴുക്കുന്നതൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ചിട്ട് കഴുകാൻ വിചാരിക്കുന്നു. എന്നിട്ട് ഈ സാധനം കളയാ, പിന്നെ ഇവിടെ ഒക്കെ നമുക്ക് ഡെറ്റോളിട്ട് കഴുകാം. ഞാനൊരു കാര്യം മറന്നു, നമുക്ക് ചവിട്ടികൾ എത്ര, ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ചവിട്ടി നമ്മളെ വീട്ടിലുണ്ട്. അത് മൊത്തം ഏട്ടന് ആവശ്യമില്ല, ഏട്ടന് റൂമിലേക്ക് ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെ ഒരെണ്ണമായിട്ട് എക്സ്ട്രാ വേണമെങ്കിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ കഴുകിയിട്ട് കൊണ്ടുപോയി. എനിക്ക് ആവശ്യമുള്ളത് അവിടെ ഒന്ന് രണ്ടെണ്ണം ഉപയോഗിക്കാം, അല്ലാത്തടുത്തേക്ക് അത് മുഷിയുമ്പോൾ ഇതൊക്കെ നമുക്കിപ്പോൾ ഒരു ഒരു എട്ട് മാസം മുന്നേ വാങ്ങിച്ച കാരണം ഒന്നും മുഷിഞ്ഞിട്ടില്ല, ഒന്നും കളയാൻ തോന്നുന്നില്ല. ഇപ്പൊ ഞാൻ ആ ഡസ്റ്റ്ബിന്നും അതുപോലെ നമ്മുടെ ആ സാധനങ്ങൾ ഇട്ട് വെക്കുന്ന ട്രേ ഒക്കെ ജസ്റ്റ് ഒന്നാണ് കൈയെടുത്തുള്ളൂ, കാരണം പൊടിയും ആയിട്ടില്ല, മുഷിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. പുതിയ looks like very new. I show you. കണ്ടാ എത്ര പുതിയ സാധനങ്ങളായിട്ട് കാണുന്നത് നോക്കൂ. അതുകൊണ്ട് എനിക്കൊന്നും കളയാൻ തോന്നുന്നില്ല. ഇപ്പൊ വാങ്ങിച്ചതല്ലേ, നമുക്ക് ഇനിയും അവിടെ നിൽക്കണ ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് ഇയർ ഇതൊക്കെ ധാരാളം. പിന്നെ നമ്മൾ ഒരുമിച്ചൊക്കെ നിൽക്കുമ്പോഴല്ലേ, അപ്പൊ നമുക്ക് നല്ലത് വാങ്ങിക്കാം. ഞാൻ ഉച്ച വരെ ജോലികളൊക്കെ ഇവിടുത്തെ ചെയ്യുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞൊക്കെ നിർത്തും, എന്നിട്ട് ബാക്കി നാളെ ചെയ്യാം. എന്നിട്ട് ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കാം. ഇത് നമുക്ക് തോരട്ടിട്ട് നമുക്ക് അത് ഇടാം കേട്ടോ.
ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങാനുള്ളൂ കേട്ടോ. ഒരു നമുക്ക് ഫാൻ ഇട്ടേക്കാം, കാരണം ഇതിപ്പോ ഉണങ്ങി എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് മറ്റേത് ഇടാൻ. ഓക്കേ, ഇത് ഉണങ്ങട്ടെ കേട്ടോ. ഫാൻ ഇട്ടുണ്ട്, അത് കുറച്ചേ ഉണങ്ങാനുള്ളൂ. പക്ഷെ അത് ഉണങ്ങിയിട്ടാണ് നമുക്ക് ആ വലിയ ബ്ലാങ്കറ്റ് ഇടാൻ. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ഇടാൻ പറ്റില്ലേ, ഒരു പ്രശ്നമാണ്. ഓക്കെ, ഒരു ബ്രേക്ക് എടുത്തു. കൈ നന്നായി കഴുകി, ഒരു കുഞ്ഞ മാങ്ങ കഴുകി കഴിക്കാം. So tired. നമ്മൾ എട്ടരാകുമ്പോൾ തുടങ്ങി, ഇപ്പോൾ ടൈം പത്തര. ഒരു ഇങ്ങനെ ഓരോന്ന് ഒതുക്കുക കേട്ടോ. ഞാനിങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും ഓരോ സാധനങ്ങളും. ഇപ്പോൾ ആ പുട്ടുകുറ്റിയൊക്കെ ഇല്ലേ, അതൊന്നും ഏട്ടന് വേണ്ടെന്നാ പറയണേ. എന്താ ചെയ്യുക, സമ്മതിക്കണില്ല, അമ്മോട് കൊണ്ടുപോയിക്കളാം. അപ്പം അതൊക്കെ അങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുക, എല്ലാതും കഴുകി വെടുപ്പാക്കുക. ഒരു പന്ത്രണ്ട് മണി വരെ ആയാൽ ഞാൻ അവിടെ നിർത്തിയിട്ട് അവിടെ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് പോയി ഫ്രഷപ്പ് ആവും. പിന്നെ ബാക്കി നാളെ രാവിലെ ആ അതായത് ആറമ്പതിന് തന്നെ കഴിയുമല്ലോ, അത് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും. അത് കാരണം കുറേ ഡേ ടൈം ടൈമുണ്ട്.
ഞാൻ ഇതാ ഇത് ഇവിടെ ഒതുക്കിയിട്ടുണ്ട് ഈ ഒരു സാധനം. പിന്നെ ഇതൊക്കെ ഏട്ടന് കൊണ്ടുപോകാനുള്ളതാണേ. ഇതൊക്കെ പാത്രങ്ങളൊക്കെ ഞാൻ നാളെ എടുക്കുള്ളൂ. പിന്നെ ഇതാ ഇതും ഏട്ടന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. ഒതുക്കി വെച്ച് ഏട്ടന് ഈസിയായിട്ട് കൊണ്ടുപോകാമല്ലോ.
ഓക്കെ, ഞാനൊക്കെ ഉച്ചയാകുമ്പോഴേക്കും തീർത്തു. ഇനി പോയി ഫ്രഷപ്പ് ആവട്ടെ. ഞാനത് ചവിട്ടി കഴുകട്ടെ.
ടേസ്റ്റ് ചെയ്യേ.
ഞങ്ങൾ പുറത്തു പോകാൻ നിൽക്കട്ടെ. കാരണം ഞാൻ ആദ്യമായിട്ടൊന്ന് ത്രെഡ് ചെയ്യാന്ന് വിചാരിക്കാം. എട്ട് മാസമായി ഇവിടെ വന്നിട്ട് ത്രെഡ് ചെയ്തിട്ടില്ല. എൻ്റെ പ്ലക്കിങ്ങിലാകെ വൃത്തികേടായിരുന്നു.
കഴിക്കട്ടെ.
കഴിക്ക് പറഞ്ഞാ
ആ നോക്ക്.
മോള് അതിൻ്റെ എക്സ്ട്രാ പൊടിയൊക്കെ കഴിച്ചത്.
ഉം. ഉം.
How is it അണ്ടിപ്പുട്ട്?
മധുരം അടിപൊളിയാ, പാകാ. മരം കൂടിയാണ് പ്രശ്നം. ആ, അത് ശർക്കരയുടെ അതാണല്ലേ. ഉം. സൂപ്പർ.
എത്ര ഇഷ്ടമായി പത്തില്?
പത്തിൽ പത്ത്. അല്ലേ? അടിപൊളിയാ. മോൾക്ക് തന്നില്ല, സോറി.
എൻ്റെ അണ്ണാക്കി ഒട്ടി പിടിച്ചിരിക്കുകയാണ് കുറേ നേരം, എഴുതാൻ കിട്ടുന്നില്ല.
അതെന്താണ്? ഞാൻ എടുക്കാം. അതാ അതാ ദാ, അങ്ങനെ. എന്ത് വായന. ആ, അങ്ങനെ വേണം കഴിക്കാൻ. ഞാൻ കഴിക്കും. Mark mark.
അങ്ങനെ ഉണ്ടാക്കി.
അടിപൊളിയാ.